നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. ഒമൈക്രോൺ വകഭേദം ആയ JN1 ആണ് തിരുവനന്തപുരത്ത് കണ്ടെത്തിയത്. വൈറസിന് വ്യാപനശേഷി കൂടുതലാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വിവരങ്ങളും വിശദാംശങ്ങളുമായി വിഷ്ണു ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. വിഷ്ണു, എന്തൊക്കെയാണ് ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഈ രണ്ടാം അല്ലെങ്കിൽ മൂന്നാം വരവിനെ കാണേണ്ടത്? തിരുവനന്തപുരത്ത് ആർക്കൊക്കെയാണ് ഈ രോഗം സ്ഥിരീകരിച്ചത്? എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾക്ക് വകയുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒമൈക്രോൺ വകഭേദമാണ് വീണ്ടും തിരുവനന്തപുരത്ത് പ്രചരിച്ചു തുടങ്ങുന്നത്, സംസ്ഥാനത്ത് വ്യാപകമാകുന്നു എന്നുള്ളതാണ്. കുറേ ദിവസം മുമ്പ് തന്നെ കോവിഡ് കേസുകളിലെ വർധനവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിരവധി വാർത്തകൾ ഇടം പിടിച്ചിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി തന്നെയാണ് തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ പ്രതിസന്ധിയെ കണ്ടത്. തിരുവനന്തപുരത്ത് നിരവധി പേർക്ക് ഒമൈക്രോൺ വകഭേദമാണ് കണ്ടെത്തിയത്. ഒമൈക്രോൺ വകഭേദം വളരെ ഗൗരവവും ഗുരുതരവുമല്ല എങ്കിൽ പോലും അതിൻ്റെ പടർച്ചാശേഷി, പ്രചരണശേഷിയൊക്കെ വളരെ കൂടുതലാണ്. അത് പെട്ടെന്ന് വ്യാപിക്കും. പിന്നീട് മാത്രമല്ല, ഈ വകഭേദങ്ങൾക്ക് പരിണാമ സംബന്ധിയായി കൈവരുന്ന ഇമ്മ്യൂണിറ്റി ഉണ്ട് വൈറസുകൾക്ക്. അതുകൊണ്ട് നാം സാധാരണഗതിയിൽ ഉപയോഗിച്ചു വരുന്ന വൈറസിന് സ്വാഭാവികമായും മരുന്നുകളില്ല എങ്കിൽ പോലും വൈറസിൻ്റെ ലക്ഷണങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നുകളെ അതിജീവിക്കാൻ ഈ വകഭേദങ്ങൾക്ക് കഴിയുമെന്ന ആശങ്കയാണ് ഒരു പക്ഷേ ആരോഗ്യ വിദഗ്ധരെ ഏറ്റവും ഭീകരമായി ബാധിക്കുന്നത്. ആരോഗ്യ വിദഗ്ധർ അത്തരത്തിലുള്ളൊരു ആശങ്കയാണ് പങ്കുവെക്കുന്നത്. വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, ആർക്കൊക്കെയാണ്, എത്ര പേർക്കാണ് ഇപ്പോൾ ഈ ഒമൈക്രോൺ വകഭേദം സ്ഥിരീകരിച്ചത്? മറ്റ് സംസ്ഥാനത്തിൻ്റെ വിവരങ്ങൾ എന്താണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്? സമഗ്രമായ വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, പ്രധാനമായും ഈ കോവിഡ് വ്യാപനം ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ആ ഒരു വിഷയത്തിൽ ഇതുവരെ സംസ്ഥാന സർക്കാരോ ആരോഗ്യവകുപ്പോ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എന്നാലും കഴിഞ്ഞ കാലത്തെ കോവിഡ് കാലത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ കോവിഡ് വ്യാപനം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പിന്നീട് വന്നുള്ള വകഭേദങ്ങളൊക്കെയും വലിയ രീതിയിലുള്ള വ്യാപനം ഉണ്ടാക്കിയില്ലെങ്കിലും ആരോഗ്യസ്ഥിതിയെ ബാധിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഓരോരുത്തരെയും കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ മരണപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ കോവിഡ് വകഭേദം ഇനി കൂടുതൽ പേരിൽ പടർന്നു പിടിക്കുമോ എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഭയപ്പെടാനില്ല, ജാഗ്രത പാലിച്ചാൽ മതി എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. അതോടൊപ്പം വ്യക്തമായ വിവരങ്ങൾ ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകിയിട്ടില്ല. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ വ്യാപനശേഷി മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക. അജിംഷാദ്.